ഇവളാണ് തക്കുടു. വളരെ മിടുക്കിയായൊരു പൂമ്പാറ്റയാണ് തക്കുടു. പൂന്തോട്ടത്തിൽ പാറിപ്പറന്നും പൂക്കളിലെ തേനുണ്ടും അച്ഛന്റെ അമ്മയുടെ ഒപ്പം അവൾ കഴിഞ്ഞു. സ്കൂളിൽ പോകാൻ സന്തോഷത്തിലാണ് തക്കുടു. കൂട്ടുകാരുടെ ഒപ്പം അവൾ സ്കൂളിലെത്തി. എന്നാൽ അവളുടെ മിടുക്ക് കണ്ട് അസൂയ മൂത്ത ചേട്ടന്മാരും ചേച്ചിമാരും അവളെ കളിയാക്കി. വിഷമിച്ചിരുന്ന അവളെ കൂട്ടുകാർ സമാധാനിപ്പിച്ചു. അമ്മയുടെ ഉപദേശപ്രകാരം പിറ്റേ ദിവസം തുമ്പി ടീച്ചറിന്റെ കൂടെ അവൾ പരാതി പറഞ്ഞു. ടീച്ചർ അവളെ സമാധാനിപ്പിച്ചു. ടീച്ചർ മീറ്റിംഗ് നടത്തി എല്ലാവരെയും വിളിച്ചു വരുത്തി. ആരും ആരെയും കളിയാക്കരുത് എന്ന ഉപദേശത്തോടെ ടീച്ചർ മീറ്റിംഗ് അവസാനിപ്പിച്ചു. ഇതോടെ പിണക്കം മറന്ന് ചേട്ടന്മാരും ചേച്ചിമാരും തക്കുടുവിന്റെ കൂടെ സോറി പറഞ്ഞു. എല്ലാവരും ഹാപ്പിയായി. തക്കുടു വീണ്ടും പഴയതുപോലെ ഹാപ്പിയായി അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം കഴിഞ്ഞു.